അസ്സലാമു അലൈക്കും. നീ അകമറിയുത്തരം മനനൊമ്പരം നീങ്ങുമേ, നീ കനിവരുളുമിടം ശുഭമായിരം പൂക്കുമേ. പ്രിയമാധുരിയിൽ അലിയാനാ പിരിശപ്പൊലിവിൽ നിറയാനാ പരിഹാരമതിൽ നുകരാനാ പരമാനന്ദം പുണരാനാ നാമമേകുമേ. സ്ഥാനമൊന്നിലെ താളമുണ്ട് രാഗമുണ്ട് അഴകാനാവിൽ ലോകത്തിൻ വൃത്തിൻ ചന്തം റാഹിമാ റാസിക. യാ സുബ്ഹാനി അല്ലാഹ് യാ കരീം യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് യാ കരീം യാ അല്ലാഹ്. ആ ആ ആ ആ സര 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 സമിത മിനൊരു ചെറു സാധ മരസുരയായി സര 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 സമിത മിനൊരു ചെറു സാധ മരസുരയായി യാ റസൂല ഹുദാ യാ വസീല സദാ സൽസബീല ബദാ സർവര സയ്യിദാ ഇരുളേക്കിയാക പൊൽപാകി നീല സുഖ സുമ സുമനായകേ. ആ മഹിമപ്പൂഗവനമല്ലേ മതിയെ മലരാഗരമുല്ലേ മായാത്ത പൗർണമി ചേലെ മാധുര്യമെന്ന റസൂൽ യാ സയ്യിദി യാ മുർഷിദി യാ സീ നബിയേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഉലകമുസ്മുൽ മുഹല്ല മുത്തമ പദക കുടയോന്നു ഉലകമെത്തിര സുവന ചത്തിര പടുത്തതയാനെ എല്ലാം പടച്ച മന്നാനെ അവനാകൊരു കണക്കോനെ. സുതില്ലാവൻ ചരട് കോർത്ത സുഹൃത ഭാഗ്യസ്തങ്ങൾ സുഹൃത ഭാഗ്യസ്തങ്ങൾ പതി പതിനാൽ നിലവ് പോലെ വിളങ്ങും ഇതപ്പിൻ നെയ്യിൻ മധുരയുന്നേ. മുത്തൊളിരത്തിരം പവിഴാദരങ്ങളിൽ ഇത്തരം ജരാത മുത്തൊളി മസ്തകമേ ഗുണമാകും സ്തുതി വാക്കനബി നബിയഴകിൻ തിരുകമലായ തലമുതിരോ പരിമളമേ ഉതിമഴവിൻ അനുഭവമായ തനുമുണരും തനി നിറമേ മർഹബയാ മധുമലരെ ബഹരല മകുതലമേ ആ നബിയാ റസൂലല്ലാ. കാജിമ്പ മഹാമഹത്തമ കാനമുത്തമ കാലികമേ കാനമുത്തമ കാലികമേ കാവിലൻപത് നാഞ്ചികത്തിലെ ജീവിതത്തിനു കാരകമേ ജീവിതത്തിനു കാരകമേ കാവിലത്ഭുത രാജകത്തമാകുലത്തിലെ സയ്യിദരെ ബാകുലത്തിലെ സയ്യിദരെ കൈവാർന്ന കണ്ണുകളും കവിളെന്തൊരു സുന്ദരമേ. തൂമന്നളം പുലരിപ്പൂവിൻ പനിമതി പൂക്കും നിലവിൽ തോങ്ങനബി തിരുചരണം മെല്ലെ ഉണർന്നു നടന്നിടമേ. നേർക്കണ്ണുകൾ ചേർന്ന് തന്നെ കുളിച്ചിത്ത ചെറുവാലെ പോകും വഴിയൊരുതനെ കാണുകയല്ലോ നബിയുള്ള. ആ ആ ആ ആ ആ ആ ആ ഖോജ ഖോജ യാ ഖോജ സർ ജവാബ് ഖോജ മഹാരാജ സർവാരെ മുർത്തദ. ആ ആ ആ ആ ആ രാജാ നബി നരവേ നരവേ തക തനിയെ തരുളെ പോൽ എണ്ണത്തലെ തന്നാദരമേനിയിലൊന്നും ചെറിയ രാഗസുത എണ്ണത്തിക വന്നാകിലും ആസുരം മുന്നോ തിരികണ ദീപശിഖ. ആ ഓ പട്ടമഴ കൈവരാവരിയും തേടാമിനി യാതൊരു സാവഴിയും തേടാമിനി യാതൊരു താവഴിയും തേടാമിമാന രാരാരിരാരോ രാരാരിരാരോ നിറതാരകമേ കരളെ ഉറങ്ങ് അറിവിൻ മികവേ അറിവിൻ മകനെ ഉലകിൻ സൗഭാഗ്യമേ. ആ ആ ആ.
ആ പാടാം ശുദ്ധിത്താളമായി ചേരാം കൊടിമേളമായി നസീബോരെ കാണാനായി തരളാമിനെ കോമൽ മോനെ നബിയോരെ തഴുകാനായി അഴകിലകുമാരാഗം തന്നെ അന്തമാരുതാനി തന്നെ മകരം തിരുന്നിന മന്നാനെ തഹറാമിനെ പോവാനെ. ആ മുഹബത്ത് മീമേ ഹാദിയോരേ മുഹിബ്ബ റസൂലിൽ വന്നതോ സീറേ നിറം ശംസിലേറും തിങ്കളോരേ പരിശംസിത പിരിസുന്നതേനാറേ അന്തമാരുതാ നീ തന്നെ മാമരം തരും നിനമന്നാനെ തഹറാമിനെ പോവാണേ. ആ ബദരിൻ സംവിധായക കടലിത് പടയുടെ കൊടുവിലരനുഭവമാ കണ്ണിൽ ലോകതീതിതൻ കടലായി വന്നു മുസ്തഫ എന്നാൽ കരുണ കാട്ടുവാൻ മൃദുവിരലാൽ തലോടുവാൻ അന്തരങ്ങളിൽ കയറുകൾ ഒരു കൊടി പൂണ്ട നമ്പരമിലധികം കഥനമിലാലേ കേളുന്നേ അത് കണ്ണിനവരുടെ കവിളിലെ ജലഗണമന വീട് തീരെ വിരലാലേ ദിംത ദിംത ദിന നൂറല്ല ഇതാ നീട്ടുമ്പോൾ വദാ തീരുന്നേ സദാ ലോകങ്ങൾ വദാ അരുളിടുമൊരു തിരു കനിവുകൾ അവരുടെ കുടിലകമല വിരു തുറവുകൾ ഉറവിടുമേ. ഓ കരുണപ്പൂങ്കാവേ സല്ലല്ലാ അവൻ നൽകും താങ്ങാനൂറുള്ള കരുണപ്പൂങ്കാവേ സല്ലല്ലാ ആ കവൻ നൽകും താങ്ങാനൂറുള്ള നെറുകിലൊരിയും ഒരു നാരെ തിരുനൂറായേറെ പോറ്റാനാ അരിക കണയും ഒരു ഹാറെ ഇവിത്താവാലെ മീട്ടാനാ കൊതിക്കുന്ന രശാദേശമേ ആ കിതക്കുന്നതെന്താ താരമേ. കരുമുകരുകെ അഭിനബി തിരകണ കഞ്ചുകങ്ങളുടെ പരിമള വനിതതി കരിയുമൊരനുഭവം ഇരിക്കുന്ന സ്വരമിരിതാ ഗുരു തങ്ങളേക്ക് മതി വരാല തിങ്കളാശയിൽ പുൽകാന തമ്പുരാനി വരിലേകാന ഇമ്പമേറുമൊരു ദീന ഹിതറ എഴുതിയ വരിയതിനാൽ ആ ആ അണന്ന ഇരുപത് മെരുകെ ആകന്ന കഴിവ് മെരുകെ ആറിന പൊരുളുകളതി പരികരധികമൈ തരാനിത പതിവ് പെരുകുമിന് സുമോഹിത കഠിന കപട വഴി പരാജിത കലുകലതിന് പെടാതിത കൊണമുകല വലകളിടാതിത കരുണതിരയും ഒരു പിതാവിത അലങ്കാരത്തിയെടുത്തോരത്തി സുരത്താതിലാടാനാരുമലോ അമ്പലോ ആരാമ സൗഗന്ധിയോ ഓ ഗമ സൗഗന്ധി തോപ്പിലാരോ സന്താപക്കാറ്റിലാരോ ഓ അമറിലൊരു വിവരം അരുളു തിരുനബിയെ കൊല്ലാൻ ഉടനെ കുഫറധിക നിലയിൽ ഒരു കരമിൽ വാഴാലാൻ കുതിരപ്പുറമേറി വരുന്നേ കൊള്ളലലുവലം അതുവഴി വന്ന് സോദരി തീരമർന്നേ എന്നേകേ വിവരമായി മകരി സംസാരലായി പമ്മകരി ഗമത്തിരികലായി ദമ്മകമപതിരികലായി ഇതപം പദപെറുതലായി ആ കാതിലെ ഫുർക്കാനൊളി വിടരും അവിടെ താവഴി തകരുകയായി. ആ ഹതിനൂറന ഹലിതാലന ഹഷിറാന ഹയ്യാദി കാതിൽ ദാനമായി കവൽ ദീനിലായി കലകൂടലായി റൂഹേ തന്നെ മിന്നി വന്ന് ജയദിക്കിലൊക്കെ ബലമുമ്പരത്തിന് ഏതനികളിൽ ഇടുമരസുഖപരമരുളുന്ന സത്യവഴിമുത്ത് പോലും കരയെഴുതി കവതമതയ കതിര് പരതി കതിരഴകി ചെടി മരതി വിതായ വിടയാതമും റൂഹിലായി കദം സോയ മകളുടിലായൊഴുകും മധുരസവചനമിലഴകിൽ തൊഴുമാതി ജ്യോതി വിടമേതി ഹാതി പൊള്ളോതി വേടി തെരുമേറുകാതി അറിവോതി നീതി അമലേകി ചേതി അലിവാർന്ന യോതി അഴകേറുമാശമഴകേ മലരല്ലി മുല്ലയോടാണോ ആലോലം അത് ചൊല്ലി നല്ല നിർവാസം താലോലം മദിനത്തലയാൻ മതിയഴകണ മരുഭൂനിലവായി മരതക വനിമുഖതായി വിരിതായി തായ്മയമായ റോല അതിലൊരധികം ഉരുകിയവനിൽ ഇടപെടുവാനാ നേരാം നേരായി ദൂരെ അകലാകെ നീയൻ താനുമേതും തന്നെ കണ്ണും കരളും പകുത്തോരു ജീവേ കണ്ടാലറിയാകെ മാറല്ലേ മാറല്ലേ തീരെ മണ്ണും വിണ്ടു അമീമാലയാണേ മിണ്ടാനത് പോലെയാ കൽവിൻ ചാരേ യാ റസൂലല്ലാഹ് കൽബിന്റെ ചാരേ കരുണാദ്രരാഗമോഹമാവുകയായി കിനാവിന്റെ തീരെ ആ നിതാനന്ദനൂർ കൊണ്ട് സദാനന്ദമായ നബിയേ മലരേ നില പോലെ പൂത്തില്ലേ അരികേ വരികേ വിരുന്നേകയാമുല്ലേ മരതക വനികിൽ അരുളിയ മൊഴികൾ അറിയുക വഴികൾ അനുദിന ഗതികൾ അനുചിത മധുരിമദാന സ്ഥാന അനുചരമകിതമതാക്കി മഹാൻ മുഖപ്പത്തായി തന്നെ സമാന. ഓ ആസമാനിലാണ് ഭാഗ്യം അനുഭൂതി എന്നനുരാഗം ഉദയം നൽകിടാ മുസ്തഫ ഏകോ ആറ്റലേ മുർത്തല. ചിത്തവെത്തത്തിന് സത്യസത്യകന നിസ്തുല പദവി നിർമൂല പുലരി അരിവിലാൽ ഒരുമയാൽ അരുമ നിത്യ ഹക്കിനൊളി മുഖ്യമാർഗത്തിൽ ഇഷ്കൊരുക്കി ബഹറേ വരമോല വരമോല. ദിം തദിം തദിം ദിനനാനന ദിം തദിം തദിം ദിം തദിം തദിം ദിനനാനന ദിം തദിം തദിം ദിനന ദിനന ദിം തദോം തദിലാന തദോം തദിലാന ദോം മൗലാ ദിലാല ഹൗലാ കുലാല ഹാലിൽ ചൊല്ലിനമാ ആലമീമീമ മയ്യമില ജബദുമാക്കേ യാ റഹ്മാനേ. അമ്പിയ രാജ അമ്പിളി തേജ ബദർവദനമത് ചേലാല സ്വരമിതിമാകെയും ജോറാല തോകരെ പറഞ്ഞത് അരുളിയാദിയെ ചൊല്ലിയും ശരഫുകൾ നീലാകാശം പോല മണിതാരം മോഹിതായ മാഹിനായ ഗുരുഹാമീമ മാതികാരം മോഹസാഫുല്ല ചെയ്ത് കോർത്തതാണേ. അതിഗണം മുമ്പിൽ മേമ്പയും മതിരസ വമ്പോൾ കമ്പ മുമ്പിൽ ഉത്തിരാണ് തിരിച്ചിത്തമേക മുത്തരായി വരും താഹ ഉത്തിരാണ് തിരിച്ചിത്തമേക മുത്തരായി വരും താഹ ഇറയനിയസീനോരാണ് മേരപൂർണ സുരവന നിമതമാ പൂർണ സുരവന നിമതമാ താജ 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 അങ്ങേ മേര താജ അധിപതി തേജ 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 അങ്ങേ മേര ഹോജ ഉദിയരെ മതിയരെ ഉദിയര മതിയര ധാര പാരാകെ വേഴാകുമാ പാപ പാ പാപ ദാ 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 നീ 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 സാ സാ പാപ പാ പാപ ദാ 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 നീ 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 സാ സാ തക നീ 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 സാ സാ. ഒലിവേ ബലമേ തലമേ ഗുണമേ അലിവേ തലമേ ദിയ നബിയെ സുഖമേ ചിരിയേ രസമേ മുരിയേ അഴകേ കതിരിച്ചൊടി മതിക പതിക പതികര പദമ കിതമെ ഗുതമെ ഗുതമെ നബികരതാ യാ ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനന ദും ദും തനന. അമ്പുറ്റ ഹംസറലേ അല്ലാ ചാടി തമ്പിയ സേവാതി മാറടാ വെള്ളർ നബി മഹമൂദ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നവനാരടാ. അൻവർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറം നബിയാർ കുളത്തിന് വലിയമുണ്ടെങ്കിൽ കോരടാ. അമ്പമാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, ഒന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ, തുമ്പിക്ക് മാമാതം പൊട്ടി ഒരളട്ടെ, ഉറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സരിക പമകരിരിൻ പരിമകരിക തകും തക ദിം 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 ദിങ്കണ ചങ്കങ്ങളും അംഗങ്ങളും തളം തരികീട ജനുതാഗതിമികളും കൊണ്ടാണേ. ബമ്പുറ്റ ഹംസറലേ അല്ലാ ചാടി തമ്പിയ സേവാതി മാരടാ വെള്ളം നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നവനാരടാ. കാരക്ക തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ആദ്യമുന്നബി ഉദിത്ത് കുമാരത്ത് പൂത്തകമർ പോലെ മിന്നു താരകങ്ങൾ മാല കെട്ടി പിന്നില് മുന്തേതൻ വള്ളി പന്തലിട്ട് മണ്ണില് ജനത പേഴ്സ് തുറന്ന് മിന്നത്തെ കുറികൾ പാടി നിരന്ന് ആറ്റക്കനിയായ നൂറാറൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോ അജബുകൾ കണ്ടു നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ കാരക്ക തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ആദ്യമുന്നബി ഉദിത്ത് കുമാനത്ത് പൂത്ത കമർ പോലെ അമ്പുറ്റ ഹംസറലേ ചാടി തമ്പിയ സേവാതി മാറടാ വെള്ളം നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നവനാരടാ. ഇറയവന്റെ മഹിമ ചൊല്ലി സുബ്ഹി വരും നേരം, സുബ്ഹി വരും നേരം, കൽബുണരും നേരം, കൽബുണരും നേരം. ഇറയവന്റെ മഹിമ ചൊല്ലി സുബ്ഹി വരും നേരം, കൽബുണരും നേരം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. വാക്കു കേൾക്കുന്നേരം വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി وبحمدي أحدي وبحمدي صمدي وبحمدي واحدي. ഇറയവന്റെ മഹിമ ചൊല്ലി സുബ്ഹി വരും നേരം, സുബ്ഹി വരും നേരം, കൽബുണരും നേരം, കൽബുണരും നേരം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.